എല്ലാവർക്കും നമസ്കാരം. Twenty four Kerala പ്രോപ്പർട്ടിയുടെ പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ernakulam ജില്ലയിൽ kizhumuri യിൽ വിൽപ്പനയ്ക്കുള്ള ഒരേക്കർ മുപ്പത്തിയെട്ട് സെൻറ്റ് സ്ഥലത്തെക്കുറിച്ചുള്ള വീഡിയോയാണ് ഇന്ന് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. വീട് പണിയുവാനും പ്ലോട്ട് തിരിക്കുവാനും അനുയോജ്യമായ സ്ഥലമാണ്. ernakulam ജില്ലയിൽ പിറവത്തിനും പാമ്പാക്കുടയ്ക്കും ഇടയ്ക്കുള്ള ഒരു സ്ഥലമാണ് kizhumuri. രാമമംഗലം പഞ്ചായത്തിൽ ഉൾപ്പെട്ടിട്ടുള്ള പ്രോപ്പർട്ടിയാണിത്. അറുപത് മീറ്ററോളം പഞ്ചായത്ത് റോഡ് ഫ്രണ്ടേജ് ഉണ്ട് ഈ പ്രോപ്പർട്ടിക്ക്. ഈ കാണുന്ന പോസ്റ്റ് വരെയാണ് ഈ സ്ഥലം ഉള്ളത്. ഒരേക്കർ മുപ്പത്തെട്ട് സെൻറ്റാണ് സ്ഥലത്തിൻ്റെ മൊത്തം വിസ്തീർണം. ഇതിൽ ഒരേക്കർ പതിനൊന്ന് സെൻറ്റ് പുരയിടവും ഇരുപത്തി ഏഴ് സെൻറ്റ് നിലവുമായിട്ടാണ് കിടക്കുന്നത്. വീട് പണിയാൻ ആഗ്രഹിക്കുന്നവർക്കോ പ്ലോട്ട് തിരിച്ചു കൊടുക്കാൻ ആഗ്രഹിക്കുന്നവർക്കോ തീർച്ചയായിട്ടും ഉപകാരപ്പെടുന്ന ഒരു ഭൂമിയാണ്. പഞ്ചായത്ത് റോഡ് ഫ്രണ്ടേജ് ഉണ്ട്. അതുപോലെ തന്നെ വെള്ളത്തിന് യാതൊരുവിധ ക്ഷാമവുമില്ലാത്ത സ്ഥലമാണ്. റബ്ബറാണ് ഇപ്പോൾ ഈ പറമ്പിൽ പ്രധാനമായിട്ടും കൃഷി ചെയ്തിരിക്കുന്നത്. നൂറ്റി അഞ്ചിനത്തിൽപ്പെട്ട റബ്ബറുകളാണ്. ഏകദേശം അഞ്ച് വർഷത്തോളം പ്രായമായിട്ടുണ്ട്. ഒന്നര കിലോമീറ്റർ ചുറ്റളവിൽ അമ്പലം, പള്ളി, college, school, bank, petrol pump, വിവിധ കടകൾ മുതലായ സൗകര്യങ്ങളെല്ലാം നിങ്ങൾക്ക് ലഭ്യമാണ്. അതേപോലെ തന്നെ കൂത്താട്ടുകുളം, കോലഞ്ചേരി, piravom മുതലായ സ്ഥലങ്ങളിലേക്ക് കണക്ട് ചെയ്തുകൊണ്ടുള്ള ബസ് സർവീസുകളും ലഭ്യമാണ്. ഈ സ്ഥലത്ത് നിന്നും രാമമംഗലത്തിന് മൂന്ന് കിലോമീറ്റർ, piravom അഞ്ചര കിലോമീറ്റർ, പാമ്പാക്കുട ആറ് കിലോമീറ്റർ, മൂവാറ്റുപുഴ പതിനേഴ് കിലോമീറ്റർ, വെട്ടിക്കൽ പന്ത്രണ്ട് കിലോമീറ്റർ, കൊച്ചി ഇന്റർനാഷണൽ എയർപോർട്ട് നാൽപ്പത്തിരണ്ട് കിലോമീറ്റർ ദൂരവുമുണ്ട്. ഒരു ഇൻവെസ്റ്റ്മെൻറ്റ് പ്രോപ്പർട്ടിയായിട്ട് വാങ്ങിയിടാൻ ഉദ്ദേശിക്കുന്ന വിദേശ മലയാളികൾക്ക് ഒരുപക്ഷെ ഈ സ്ഥലം പ്രയോജനപ്പെടുത്താവുന്നതാണ്. ഈ പ്രോപ്പർട്ടിയിൽ നിന്ന് ഒരു ആറ് കിലോമീറ്റർ മാറിയാണ് ചിന്മയ യൂണിവേഴ്സിറ്റിയുടെ പുതിയ ക്യാമ്പസ് ആരംഭിച്ചിട്ടുള്ളത്. ഈ പ്രോപ്പർട്ടിയിൽ നിന്നും എട്ട് കിലോമീറ്റർ മാറിയാണ് കോലഞ്ചേരി മെഡിക്കൽ കോളേജ് ഉള്ളത്. അവിടെ എല്ലാവിധ ട്രീറ്റ്മെൻറ്റിനുമുള്ള സൗകര്യമുണ്ട്. ഒരു മൂന്ന് കിലോമീറ്റർ ചുറ്റളവിലായിട്ട് മൂന്ന് പ്രൈമറി ഹെൽത്ത് സെൻ്ററുകളും ഒരു താലൂക്ക് ഹോസ്പിറ്റലുമുണ്ട്.
Piravom, Muvattupuzha, Kottayam, Ernakulam മുതലായ സ്ഥലങ്ങളിലേക്ക് കണക്ട് ചെയ്ത് പോകുവാൻ നിരവധി വഴികൾ ഉള്ള ഒരു ഏരിയയാണ്. ഈ ഭൂമിയെ സംബന്ധിച്ചുള്ള എല്ലാ പേപ്പറുകളും ക്ലിയറാണ്. വീഡിയോ കണ്ട് താല്പര്യപ്പെടുന്നവർക്ക് വീഡിയോയിലും ഡിസ്ക്രിപ്ഷനിലും ഞങ്ങളുടെ നമ്പർ കൊടുത്തിട്ടുണ്ട്. താല്പര്യമാവുന്നവർക്ക് ഈ നമ്പറിൽ വിളിച്ചു കഴിഞ്ഞാൽ പ്രോപ്പർട്ടി സന്ദർശിക്കുന്നതിനുള്ള സൗകര്യം ചെയ്തു തരുന്നതാണ്. കൂടുതൽ അറിയുന്നതിന് വേണ്ടി ട്വൻറ്റി ഫോർ Kerala പ്രോപ്പർട്ടിയുടെ യൂട്യൂബ് ചാനലും ഫേസ്ബുക്ക് പേജും സന്ദർശിക്കുക. കേരളത്തിലുടനീളം വിൽപ്പനയ്ക്കുള്ള വീടുകൾ, സ്ഥലങ്ങൾ, ഫ്ലാറ്റുകൾ, തെങ്ങിൻ തോപ്പുകൾ, ഏലത്തോട്ടങ്ങൾ, റബ്ബർ തോട്ടങ്ങൾ എന്നിവയെക്കുറിച്ചുള്ള വീഡിയോയാണ് ഞങ്ങൾ ഈ ചാനലിലൂടെ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. നിങ്ങൾക്കും ഇതുപോലെ വിൽക്കുവാനുള്ള പ്രോപ്പർട്ടികളുണ്ടെങ്കിൽ ഞങ്ങൾ വന്ന് വീഡിയോ എടുത്ത് ഈ ചാനലിലൂടെ മറ്റുള്ളവരിലേക്ക് എത്തിച്ച് നിങ്ങളുടെ പ്രോപ്പർട്ടി വിൽക്കുവാനായിട്ട് സഹായിക്കുന്നതാണ്. താല്പര്യമുള്ളവർക്ക് nine seven four five one three seven three two eight എന്ന നമ്പറിൽ വിളിക്കാം. ഞങ്ങളുടെ വാട്സപ്പ് നമ്പറും കൂടിയാണ്. വ്യത്യസ്തമായ പുതിയൊരു സ്ഥലത്തെ മറ്റൊരു വീഡിയോയുമായിട്ട് അടുത്ത ദിവസം വരുന്നവരേക്കും എല്ലാവർക്കും നന്ദി, നമസ്കാരം.